കണ്ടായിരുന്നോ സിനിമ? കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്?
നല്ല സിനിമയായിരുന്നു.
ആരെ ഇഷ്ടപ്പെട്ട ഒരുപാട്?
ഉണ്ണി.
ഉണ്ണി മുകുന്ദനെ. ഉണ്ണി മുകുന്ദനെ ഇഷ്ടമാണോ?
ആ.
ഉണ്ണി മുകുന്ദൻ.
സൂപ്പർ.
പിന്നെ ഒരു കൊച്ചുകുട്ടി കൂടെ ഉണ്ടായിരുന്നല്ലോ, ഇഷ്ടപ്പെട്ടോ?
ആ. ആ.
വിയാൻ.
ആ.
ഇഷ്ടമായോ സിനിമ? ഇഷ്ടമായോ? കൊള്ളായിരുന്നോ? ആരെ ഇഷ്ടപ്പെട്ടെ?
ഉണ്ണിമുകുന്ദനെ.
ഉണ്ണി മുകുന്ദനെ. ഇവിടെയോ?
കൊള്ളാം.
കൊള്ളാം. എന്താ ഗണേശാണോ കണ്ടത്?
ഓ, ജയ് ഗണേഷ് കൊള്ളാം കൊള്ളാം, നല്ല പടം.
എങ്ങനെ ഉണ്ടായിരുന്നു? ഗണേശാണോ കണ്ടത്? ജയ് ഗണേശാണോ കണ്ടത്?
ഓ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. ഇത് കുറേ റിവ്യൂസിന് പറയുന്നത് സൂപ്പർ ഹീറോ പടം പോലൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന്. അത് റിലേറ്റബിൾ ഇങ്ങനെ. ഇത് ഉണ്ണി മുകുന്ദൻ ഒരു നല്ലൊരു അഭിനയം ഉണ്ടായിരുന്നു. പിന്നെ എഡിറ്റിങ്ങും കളർ ഗ്രേഡിങ്ങും ഒക്കെ സെറ്റ്.
എങ്ങനെ ഫാമിലിക്ക് കണ്ടിരിക്കാവുന്ന ഒരു പടമാണോ?
ആ, ഫാമിലിയായിട്ടൊക്കെ കാണാൻ നല്ലതാണ്. പിന്നെ കൊച്ചു പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ ഒരു, നമ്മൾ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, നല്ല പടം അങ്ങനെ വിചാരിക്കില്ലേ? പക്ഷേ ഇത് കൊള്ളാം, കാണാൻ കൊള്ളാം.
കൊള്ളാം.
ഒരു അണ്ടർ റേറ്റഡ് പടം അങ്ങനെ.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉണ്ണി മുകുന്ദൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, അത് കൊള്ളായിരുന്നു.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
എങ്ങനെ ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ വന്നിരുന്ന് കാണാൻ പറ്റിയൊരു നല്ല സിനിമയാണ്.
കാണാം. അതെ, യെസ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
യാ.
കൊള്ളാമായിരുന്നു, നല്ല പടമായിരുന്നു.
എങ്ങനെ ഉണ്ണിയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ?
ആ, ഫാമിലിയും കുട്ടി കാണാൻ പറ്റുന്ന
പലരും കമൻസിലൊക്കെ ഇതിങ്ങനെ ഒരു കൂട്ടം ആൾക്കാർക്ക് മാത്രമേ കാണാവൂ എന്നൊക്കെ പറഞ്ഞ മോശമാണ്.
നല്ലതാണ്, നല്ല പടം. അല്ല അല്ല അല്ല, എല്ലാവരും കാണാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല പടമായിരുന്നു.
നല്ല പടം, ഒരു മോട്ടിവേഷണൽ
അതെ അതെ, മോട്ടിവേഷണൽ സിനിമ. കാര്യം ഈ എന്താ വയ്യാത്തവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ കിട്ടുന്ന രീതിയിലുള്ള പടമായിരുന്നു. നല്ല പടമായിരുന്നു.
ത്രില്ലിങ്ങുമാണ് സെയിം ടൈം.
ആ.
ചേട്ടാ, ജയ് ഗണേശാണോ കണ്ടത്? എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
പടം കൊള്ളാം.
പലരും മോശമായിട്ടൊക്കെ ഒരുപാട് കമൻസ് ഒക്കെ നമ്മുടെ വീഡിയോയിൽ താഴെ തന്നെ വരുന്നുണ്ട്. ഇത് ഒരു കൂട്ടം ആൾക്കാർ മാത്രമേ കാണാവൂ, അവർക്ക് ഇഷ്ടപ്പെടൂ എന്നൊക്കെ. ചേട്ടൻ എന്താ തോന്നുന്നത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നല്ല ത്രില്ലിങ് മൂവിയാണ്.
നല്ല ത്രില്ലിങ്. ഉണ്ണി എങ്ങനെ ചെയ്തിട്ടുണ്ട്?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയുണ്ട് കൂടെ ആ കൊച്ചുകുട്ടി ഉണ്ടായിരുന്നല്ലോ കൂടെ?
ആ, അയാൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് നന്നായിട്ട്. എങ്ങനെ ഒരു ത്രില്ലർ സിനിമയാണോ?
ആ, അതെ അതെ.
ഫാമിലിക്കൊക്കെ വന്നിരുന്ന് കാണാൻ പറ്റുന്ന.
പിന്നെ തീർച്ചയായിട്ടും.
ഉണ്ണി മുകുന്ദനെ ഇഷ്ടമായോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സിനിമ.
എങ്ങനെ ഫാമിലിക്ക് എല്ലാവർക്കും വന്ന് കാണാൻ?
ഇരുന്ന് എല്ലാവർക്കും ഇരുന്ന് കാണാൻ കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉണ്ണി മുകുന്ദന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ?
രസമാണ്. വളരെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു.
നന്നായിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം.
കുഴപ്പമില്ല, സൂപ്പർ പടം. എല്ലാവർക്കും ഇരുന്ന് അമ്മയും മക്കൾക്ക് കാണാൻ പറ്റുന്ന പടം.
കൊച്ചുകുട്ടിക്കൊക്കെ ഒരുപാട് ഇഷ്ടം.
ആ, അത് തന്നെ.
കൊള്ളാമായിരുന്നു, നല്ല ഫിലിം.
പിന്നെ ഉണ്ണി മുകുന്ദൻ എങ്ങനെ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. എങ്ങനെയാ ഒരു ഫാമിലി ഒരു എല്ലാവർക്കും
ആ, ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന മൂവിയാണ്, കുഴപ്പമില്ല.
സെയിം ടൈം ഒരു ത്രില്ലറുമാണോ? എങ്ങനെ ഒരു?
ആ, അതെ, എന്തായാലും കൊള്ളാം.